നമസ്കാരം. നമ്മുടെ ഭാരതം സമസ്ത മേഖലകളിലും അങ്ങനെ കുതിക്കുകയാണ്. അതിന് കാരണം ദീർഘവീക്ഷണത്തോടെയുള്ള മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഓഹരി വിപണി നടത്തിയ അത്ഭുതപൂർവമായ കുതിപ്പിൽ വലിയ ലാഭം കൊയ്തിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞോ? മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ കടുത്ത വിമർശകനും കോൺഗ്രസ് നേതാവുമായ rahulgandhiയാണ്. മോദിയുടെ കീഴിൽ രാജ്യത്ത് ഒരു പുരോഗതിയും നടക്കുന്നില്ല എന്ന് വാദിക്കുന്ന rahulgandhi പൊതുമധ്യങ്ങളിലെല്ലാം ഇങ്ങനെ പ്രസംഗിക്കുമ്പോഴാണ് ഇലക്ഷൻ പ്രമാണിച്ച് നൽകിയ സത്യവാങ്മൂലത്തിൽ rahulgandhiയെ തന്നെ തിരിച്ചു കൊത്തിയിരിക്കുന്നത്. ITC Limited, Hindustan Unilever Limited തുടങ്ങിയ 25 ഓഹരികളിൽ നിക്ഷേപിച്ചതായി അദ്ദേഹം ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിലാണ് വ്യക്തമാക്കിയത്. Tube Investment of India Limited പോലുള്ള സ്മോൾ മിഡ് ക്യാപ് കമ്പനികളിലും അദ്ദേഹം നിക്ഷേപം നടത്തി. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്തിനെയാണോ താൻ തുറന്നെതിർക്കുന്നത് അതിനെ തന്നെ സാധൂകരിക്കുന്ന തെളിവുകളാണ് rahulgandhi തന്റെ സ്ഥിതി വിവര പട്ടികയിൽ നിരത്തിയിരിക്കുന്നത് എന്ന് ചുരുക്കം. എന്തായാലും മോദിയുടെ വികസനത്തിൽ ഏറ്റവും ലാഭം കൊയ്യുന്നത് അതിനെ എതിർക്കുന്നവർ തന്നെയാണ്. അതിൽ നിന്നും നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. മോദി സർക്കാർ എന്തൊക്കെ വികസനങ്ങളാണോ കൊണ്ടുവരുന്നത് അതൊക്കെ നമ്മുടെ ഭാരതത്തിന് ലാഭകരമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തെന്നാൽ അയോധ്യ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ച സമയത്തും ഇതുപോലെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ക്ഷേത്രം നിർമ്മിച്ചാൽ പട്ടിണി മാറുമോ എന്നായിരുന്നു ഉയർന്നു വന്ന ഒരു ചോദ്യം. എന്നാൽ അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിനു ശേഷം ക്ഷേത്രത്തിലേക്ക് വരുന്ന വരുമാനം നമ്മൾ കാണുന്നതാണ്. കൂടാതെ ഗുജറാത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നിർമ്മിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു ഇവരുടെ കരച്ചിൽ. എന്നാൽ ഇപ്പോൾ അവിടം കാണാനെത്തുന്നവരുടെ തിരക്കും അതിലൂടെ ഉണ്ടാകുന്ന വരുമാനവും നമ്മൾ കാണുന്നതാണ്. അതിനാൽ തന്നെ ഇന്ത്യ മുന്നണി എന്തിനെയാണോ എതിർക്കുന്നത് അത് നമ്മുടെ ഭാരതത്തിന് ലാഭമുണ്ടാക്കുന്നത് തന്നെയായിരിക്കും. Web desk Tatwamayi News.